messi നല്ല സംഘടന. ഞാൻ messi ഒരു ആരാധന കൊണ്ട് നല്ല ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷെ ഈ നാല് ഹോളോബ്രിക്സ് ഇറക്കിയാലൊന്നും മെസ്സിനെ കിട്ടില്ല കുട്ടികളെ. messi നാട്ടിൽ വേറെ ലെവലാ. ഈ റിപ്പോർട്ടർ ചാനലിൽ നാല് ഹോളോബ്രിക്സ് ഇറക്കിയാലൊന്നും മെസ്സിനെ കിട്ടില്ല. messi ഹൈ ലെവലിൽ ടീമാ.
ഞാനുള്ളത് മലപ്പുറം പയ്യനാട്, മഞ്ചേരി പയ്യനാട് ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ്. വലിയ ആവേശം നിറഞ്ഞ സൂപ്പർ ലീഗ് മത്സരം കാണാനെത്തിയ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. വലിയ ആവേശത്തിലാണ്. നമുക്കറിയാം, കേരളത്തിൽ messi എത്തും messi എത്തും എന്നുള്ള 100 തവണ കേട്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ നവംബറിൽ messi കേരളത്തിലേക്ക് എത്തില്ല. ഔദ്യോഗിക സ്ഥിരീകരണം വന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ മലപ്പുറത്തെ, പ്രത്യേകിച്ച് ഈ മലബാറിന്റെ ആസ്ഥാനമായ മലപ്പുറത്തെ ഫുട്ബോൾ ആരാധകരുടെ ഈ ഒരു വികാരം എന്താണ് messi എത്താത്തതിന്റെ കാരണം, അല്ലെങ്കിൽ അതിന്റെ ഒരു നിരാശ എത്രയാണ് എന്ന് ഈ പ്രിയപ്പെട്ട ഈ മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമികളോട് ചോദിക്കാം. വലിയൊരു ആവേശം, കാരണം വലിയൊരു ആവേശമുണ്ടായിരുന്നു. കാരണം മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവേശം, ആഗ്രഹമായിരുന്നു messi എത്തുക എന്നുള്ളത്.
തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പം messi എത്തില്ല എന്നുള്ള ഒരു കാര്യം വരുന്നു. എത്രത്തോളം ഉണ്ടത്?
ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. messi വരുന്ന അറിഞ്ഞ മുതൽ തന്നെ നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു പോയി കാണാനായിട്ട്. എല്ലാവരും തയ്യാറായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു നിരാശ ഉണ്ട് സത്യം പറഞ്ഞാൽ, വരൂലെന്ന് അറിഞ്ഞ ശേഷം. അതെ,
ഇപ്പൊ messi ഇനി വരാനുള്ള സാധ്യത ഉണ്ടോ?
ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയില്ലല്ലോ കൂടുതലൊന്നും അതിന്റെ.
ഇല്ല, ഒരുപാട് തവണ വരും വരും എന്ന് പറഞ്ഞു, ഇപ്പം വരില്ല എന്ന് പറയുന്നു, ഇനിയും വരും എന്ന് പറയാൻ അതിൽ പ്രതീക്ഷ വെക്കേണ്ടതുണ്ടോ ഇനി?
ഇനിയും വരുന്നാണ് പറയണേ. പ്രതീക്ഷ വെക്കല്ല, നമുക്ക് വേറൊന്നും ചെയ്യാനല്ലോ. പ്രതീക്ഷയിൽ തന്നെയാണ്, വരുന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇപ്പൊ ശരിക്കും ആരാണ് ചതിച്ചത് ശരിക്കും?
സത്യം പറഞ്ഞാ അറിയില്ല.
ഇത് തന്നെയാണ്. ഇപ്പം ഈ messi കേരളത്തിലേക്ക് എത്തുന്നതിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ? എന്താണ് എന്തായാലും നിരാശയുണ്ടോ?
തീർച്ചയായും വരും വരും വരും.
വരും, messi വരും.
We accept.
ഏതായാലും messi കേരളത്തിലേക്ക് എത്തുന്നതിന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ? messi കേരളത്തിലേക്ക്
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ പോയില്ലേ, കഴിഞ്ഞു.
ഇനി വരുന്ന പ്രതീക്ഷ ഉണ്ടോ?
വരണുണ്ടാവും, അറിയില്ല
അല്ല, ഇപ്പൊ ആരാണ് ശരിക്കും ചതിച്ചതാരാണ്?
അറിയില്ല. അതൊക്കെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നമ്മളതിന് പിന്നാലെ പോവല്ല.
ഇല്ല, അല്ല, messi ഒരു നിരാശയുണ്ടോ messi എത്താത്തതിൽ?
വന്നാ നല്ലത്, വന്നില്ലെങ്കിൽ പോയി.
മെസ്സിയുടെ ഒരു വരുന്ന വളരെ എല്ലാവരും പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നു, പലരും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു.
വരുമെന്നാണ് വിചാരിച്ചത്, വരുണ്ടാവായിരിക്കും, അറിയില്ല.
അല്ല, ഇപ്പം ഈ വിന്ററിൽ, ഈ നവംബറിൽ വരില്ല എന്ന് പറയുന്നു.
ആ ഇനി പക്ഷേ ഡൽഹിയിൽ ഇവിടെക്കായിട്ട് വരുന്നതാണ് പറയണത്, കേരളത്തിലേക്ക് ഇല്ല എന്നാണ് പറയണത്, അറിയില്ല.
ഇതൊരു ഫുട്ബോൾ ആരാധികയാണെന്ന് തോന്നുന്നു.
അതെ, messi
അതാണ്. ആരാണ് ഏറ്റവും ഇഷ്ടതാരം? messi. ആ messi എത്തുന്ന വളരെ
പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇല്ല എന്നുള്ള ന്യൂസുകൾ കേട്ടപ്പോ വിഷമായി. അപ്പൊ ഇനി പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഇനി എത്തുന്ന പ്രതീക്ഷ ആഗ്രഹിക്കുന്നു. ആരാ ശരിക്കും ചതിച്ചതാരാ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്.
അല്ല, വലിയ പ്രതീക്ഷയിലായിരുന്നു.
ഇല്ല, I mean നമുക്കറിയായിരുന്നു ചില മാറ്റങ്ങളൊക്കെ വരും അറിയായിരുന്നു, പക്ഷെ ഇത്രയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് മാറി മറിയുമെന്ന് വിചാരിച്ചില്ല.
അല്ല, messi ഇനി കേരളത്തിലെത്താനുള്ള സാധ്യത ഉണ്ടോ?
കുറവാണ്.
കുറവാണ്.
messi നല്ല സംഘടന. ഞാൻ messi ഒരു ആരാധന കൊണ്ട് നല്ല ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷെ ഈ നാല് ഹോളോബ്രിക്സ് ഇറക്കിയാലൊന്നും മെസ്സിനെ കിട്ടില്ല കുട്ടികളെ. messi നാട്ടിൽ വേറെ ലെവലാ. ഈ റിപ്പോർട്ടർ ചാനലിൽ നാല് ഹോളോബ്രിക്സ് ഇറക്കിയാലൊന്നും മെസ്സിനെ കിട്ടില്ല. messi ഹൈ ലെവലിൽ ടീമാ. ഞങ്ങൾ മെസ്സിനെ ഇവിടെ ഇറക്കും, ഇതിലേക്ക് ഇങ്ങനെ ഇറക്കും.
ഏതായാലും messi വരാത്തില്ല, messi വരാത്തില്ല എന്താണ് പറയാനുള്ളത്?
messi വരാത്തതിൽ എന്താ വെച്ചാല്
messi വരും, കേരളത്തിലേക്ക് എത്തും എന്ന് വലിയൊരു ആവേശം ഉണ്ടായിരുന്നു. messi കേരളത്തിലേക്ക് എത്തും, അപ്പൊ ഒരു എത്തില്ല എന്നാണ്. ശരിക്കും ആരാണ് ചതിച്ചത്?
ശരിക്കും ചതിച്ചത് ആരാന്ന് ചോദിച്ചാല് റിപ്പോർട്ടർ ചാനലല്ലേ ശരിക്കും ചതിച്ചത്. റിപ്പോർട്ടർ ചാനലാണ് അതിന്റെ ഫുള്ള് ഉത്തരവാദിത്വം.
ഇനി വരാൻ ചാൻസ് ഉണ്ടോ messi?
വരാൻ ചാൻസ് ഉണ്ടോ ചോദിച്ചാല് വരും പറയും. ഒരു പ്രാവശ്യം വരും എന്ന് പറഞ്ഞു, പിന്നെ വരൂല എന്ന് പറഞ്ഞു, പിന്നെയും വരും എന്ന് പറഞ്ഞു. ഏതാ നമ്മൾ വിശ്വസിക്കുക?
ഇനി വരാനുള്ള ചാൻസ് ഉണ്ടാവും.
വേറെ നല്ല ചാൻസ് ഉണ്ടാവൂല.
ഇത് തന്നെയാണ്. എന്താണ് ഇപ്പോ വലിയൊരു ഫുട്ബോൾ ആരാധികയാണ് ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത്. എന്താ ആരാണ് ഏറ്റവും ഇഷ്ടം ഫുട്ബോളിൽ?
messi.
messi കേരളത്തിലെത്തുമ്പോൾ വലിയൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു, നവംബറിൽ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ വരില്ല എന്നാണ് പറയുന്നത്. എന്താ പറയുക
വരും വരും എന്ന് പറയും, വരാതിരിക്കും. ഇപ്പോ വെറുതെ പ്രതീക്ഷ തരും, പക്ഷെ അവര് നടത്തുന്നില്ല.
ശരിക്കും
വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ആരാണ് ശരിക്കും ചതിച്ചതാരാണ്?
ചാനലുകാരൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ ആശ പെരുപ്പിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു.
ഇനി പ്രതീക്ഷയുണ്ടോ messi വരാൻ?
പ്രതീക്ഷയുണ്ട്, ഇല്ല.
പ്രതീക്ഷ കൈവിടുന്നില്ല. എന്തുണ്ട്, messi വരുമോ?
വരുമായിരിക്കും, മാർച്ച് വിൻഡോയിൽ വരുമെന്നല്ലേ പറയുന്നത്, വരുമെന്നല്ലേ പറയുന്നത്.
വരുമോ? ആ പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷ തന്നെയാണ്.
ആ പ്രതീക്ഷ ഒട്ടും കൈവിടുന്നില്ല.
ഇല്ല, പക്ഷേ പോണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുമായിരിക്കും.
വരാനുള്ള ചാൻസ് ഉണ്ടോ ഇനി?
വരാനുള്ള ചാൻസ് ഉണ്ടെന്നല്ലേ പറയുന്നത്. മാർച്ച് വിൻഡോ, ഇനി നവംബർ വിൻഡോ പറഞ്ഞു, ഇനി അടുത്ത് മാർച്ച് വിൻഡോ നോക്കാം.
അങ്ങനെ പോയി അങ്ങനെ മുന്നോട്ട്
മുന്നോട്ട് പോവുക അറിയില്ല, നോക്കി നോക്കാം. വരുമെങ്കിൽ സന്തോഷം. ആ മാച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും വലിയൊരു മാച്ച് നടക്കുമ്പോൾ, കാരണം എനിക്ക് തോന്നുന്നു 10 വർഷമായിട്ട് നടന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? അതിന് മുന്നേ എങ്ങാണ്ട് നടന്ന് കാണാൻ സാധിക്കുക നല്ലത്.
messi വരണ്ടേ?
വരുമോ?
വരണേ, നല്ല കേരളത്തിലൊരു ഇതുണ്ടാവുള്ളൂ.
ഇത് ഏറ്റവും ഇഷ്ടം ആരാ? മെസ്സിനാണോ ഏറ്റവും ഇഷ്ടമാണ്?
മെസ്സിനെ
അർജന്റീനയാണ് ഏറ്റവും ഇഷ്ടം ടീം.
അർജന്റീനയല്ലോ, മെസ്സിനെ ഇഷ്ടം.
മെസ്സിന് ഇഷ്ടം. messi വരും വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇനി വരില്ല എന്നാ പറയുന്നത്. എന്താ അതിൽ നിരാശയുണ്ടോ?
പിന്നെ ഭയങ്കര നിരാശ.
കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇവർ പറയുന്നത്. messi ഇനി കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇവർ ഈ മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമികൾ പറയുന്നത്. വലിയൊരു ആവേശത്തിലായിരുന്നു, കാരണം messi കേരളത്തിലേക്ക് എത്തും. ഈ ഫുട്ബോൾ പ്രേമികൾ വലിയൊരു ആവേശത്തിലായിരുന്നു. വലിയൊരു നിരാശ അവരുടെ മുഖത്ത് കാണുന്നു. വലിയൊരു നിരാശ അവരുടെ മുഖത്ത് ഏതായാലും കാണുന്നുണ്ട്. messi എത്തുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. Yunus Ahmed, MediaOne, Malappuram.